Teacher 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 teacher.
വണ്ടി വേണം, വണ്ടി വേണം, വണ്ടി വേണം.
ഇല്ല. അയ്യോ ചേട്ടാ പോവല്ലേ
ചുമ്മാ ഞാൻ പോയിട്ട് വരട്ടെന്ന്.
ചേച്ചി, ചേട്ടൻ പോട്ടെ. ചേട്ടൻ അവിടെ പോയി പണിയെടുത്താലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ചേട്ടൻ
പോടാ ചേട്ടാ പോലെ.
കഴിഞ്ഞ 3 ട്രെയിന് നീ നിനക്ക് വിട്ടില്ല. ഈ ഒരൊറ്റ ട്രെയിൻ കൂടെ ഉള്ളു.
ഇരിക്കും.
അത് മിസ്സായി കഴിഞ്ഞാൽ എന്റെ ജോലി പോവും.
ചേച്ചി ട്രെയിൻ പോകും, ചേട്ടൻ പോയി കേറ്.
പോലെ പോലെ പോലെ.
ചേട്ടൻ പോയി കേറ്.
എന്തോ ചെയ്യും? എടി വിടാനല്ലേ പറഞ്ഞ? എടി വിടാൻ, എടി വിടാനല്ലേ പറഞ്ഞ? എടി ഈ ട്രെയിന് പോയില്ലെങ്കിൽ പിന്നെ എനിക്ക് ജോലിയില്ല.
പോണ്ടേട്ടാ ചക്കരയല്ലേ പോവല്ലേ.
അത് പോയി.
അത് പോയാ
ഇതല്ലാട്ട്
മഹാഭാവി എല്ലാം കൂടി തൊണ്ടയിലടിച്ചിരുന്നു. വീട്ടിലോട്ട്
വക്കീലൊക്കെ വന്നിട്ടുണ്ടോ?
വക്കീലല്ല.
വക്കീലല്ല ഇത്, TTR ആണ്. എന്റെ കൂട്ടുകാരൻ രവി. എടാ രവി, ഇവൻ എന്റെ കൂടെ പഠിച്ചാണ്.
എടാ
നീ പത്താം ക്ലാസ് തോറ്റ നീ എങ്ങനെ ടീച്ചർ ആയടാ?
അത് വേറെ കാര്യമുണ്ട്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിച്ച് കെട്ടി. അവളങ്ങ് ബാംഗ്ലൂരാ താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പോവാൻ കാശില്ല. അപ്പൊ അതുകൊണ്ട് ഈ വേഷം ഇട്ട് കള്ള TTRന്റെ വേഷത്തിൽ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കള്ള വണ്ടി കയറി പോവും.
TTR അല്ലേ?
അല്ല, ആരും പറയല്ലേ, അറിയിക്കല്ലേ ചെലവ്.
ഇല്ല, ഞാനാരും പറഞ്ഞ ചെലവ് നടത്തണം. എന്റെ കൂട്ടുകാരൻ TTR.
ഈ ആഘോഷ സാറ് വരുവോ? വരുവോ? ഇത് എത്ര നേരം ഇത് നോക്കിട്ടോട് എത്ര നേരമായെന്നറിയോ?
പിന്നെ വരൂന്ന് 1:30-ക്ക് ട്രെയിൻ ഇവിടെ എത്തും. അത് കഴിഞ്ഞാൽ നേരെ പുള്ളി അങ്ങ് പോവും.
ആ
അപ്പം ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങണം. നമ്മൾ മാലയിടുന്നു, ബൊക്ക കൊടുക്കുന്നു, ഞങ്ങളെ കഥ നമ്മുടെ ഫാൻസിന്റെ കാര്യം പറയുന്നു.
ഓക്കെ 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 ഓക്കെ.
2 മിനിറ്റ് മതി, ഞങ്ങൾ കഥ പറഞ്ഞോളാം. രണ്ടേ രണ്ട് മിനിറ്റ്.
അല്ല, ആദ്യം പുള്ളി ഒന്ന് വരട്ടാവേ.
ആ വരട്ടെ.